നമസ്കാരം. ഹൂത്തികൾക്ക് മുന്നിൽ ഒരു രക്ഷയുമില്ല എന്ന് ഇസ്രായേൽ തുറന്നു സമ്മതിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ആദ്യം ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഫലസ്തീൻ 2 എന്ന പേരിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഒരു ആക്രമണം ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്നു. ഈ ആക്രമണത്തെ തുടർന്ന് 10 ലക്ഷത്തോളം വരുന്ന ഇസ്രായേലികൾ ജീവനും കൊണ്ട് ഓടുന്ന ഒരവസ്ഥയുണ്ടായി. ഇതിന് ഒരു പ്രതികാരം എന്നോണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊരു തിരിച്ചടി ഉണ്ടായി ഹൂത്തികൾക്കെതിരെ. യമനിലെ ഹൊദൈദയിലേക്കും അതുപോലെ തന്നെ സനയിലേക്കുമാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. ഈ വ്യോമാക്രമണത്തിൽ 10-ലധികം വരുന്ന യമനികൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇതോടൊപ്പം തന്നെ ഒരു സംഭവം, അമേരിക്ക ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയതിന്റെ പേരിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അവർ പ്രതികാരം ചെയ്യുമെന്ന രീതിയിൽ ഇസ്രായേലിന് വേണ്ടി പ്രതികാരം ചെയ്യാൻ ചെങ്കടലിലൂടെ വിമാനവാഹിനി കപ്പലുമായി നീങ്ങിയ അമേരിക്കക്ക് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് അതിശക്തമായൊരു തിരിച്ചടി ഉണ്ടായി. ഇസ്രായേലിന്റെ വ്യോമാക്രമണം കഴിഞ്ഞ് ഒരു മണിക്കൂറിനകമാണ് അമേരിക്കക്കെതിരെ ഹൂത്തികളുടെ ഒരു തിരിച്ചടി ഉണ്ടായത്. ഇപ്പോഴിതാ വീണ്ടും ഇസ്രായേലിനെതിരെ 2 ആക്രമണങ്ങൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ആദ്യത്തേത് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ടെല്ലവീവിലേക്ക് അതിശക്തമായ ഒരു ആക്രമണം ഹൂത്തികൾ നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനകത്തേക്ക് വീണ്ടും ആക്രമണങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നു. ആദ്യത്തെ ആക്രമണത്തിൽ 16-ലധികം വരുന്ന ഇസ്രായേലികൾക്ക് ഗുരുതരമായി പരുക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. നിരവധി വാഹനങ്ങൾ കത്തിനശിച്ചു, കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. എന്നാൽ ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണം അത് ഇസ്രായേലിന് തടയാനായി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ അവകാശവാദമാണ്. എന്നാൽ ആദ്യം നടത്തിയ ആക്രമണം, ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആക്രമണം, അത് തടയുന്നതിൽ ഇസ്രായേൽ സൈന്യം പരാജയപ്പെട്ടു. 16ഓളം വരുന്ന ഇസ്രായേലികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായതായും IDF ആദ്യത്തെ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥിരീകരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, ഒരിക്കൽ കൂടെ അമേരിക്ക ഹൂത്തികൾക്ക് മുന്നിൽ നാണം കെട്ടു എന്നുള്ളതാണ്. ഹൂത്തികളുടെ ആക്രമണം വളരെ കൃത്യമാണ്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയാണെങ്കിലും ഇസ്രായേലിലെ ടെല്ലവീവിലേക്കാണെങ്കിലും ഹൂത്തികൾ നടത്തുന്ന ആക്രമണം ലക്ഷ്യം വളരെ കൃത്യമാണ്. കൃത്യമായി പ്രഹരമേൽപ്പിക്കാൻ ഹൂത്തികൾക്ക് കഴിയുമ്പോൾ അമേരിക്ക പലപ്പോഴും ഹൂത്തികൾക്കെതിരെ നടത്തുന്ന നീക്കങ്ങൾ പരാജയപ്പെടുന്നു. ആദ്യം തന്നെ ഹൂത്തികളോട് പകരം ചോദിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട അമേരിക്കയുടെ യുദ്ധക്കപ്പൽ, അത് കൃത്യമായി മനസ്സിലാക്കിയ യുദ്ധക്കപ്പലിന് നേരെ ഹൂത്തികൾക്ക് ആക്രമണം നടത്താൻ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അമേരിക്ക വീണ്ടും ഹൂത്തികളെ ആക്രമിച്ചതാണ്. ഹൂത്തികൾക്കെതിരെ നടത്തിയ ഒരു ആക്രമണം സ്വന്തം വിമാനം തന്നെ വെടിവെച്ചിടുന്ന ഒരു അവസ്ഥയിലേക്ക് അമേരിക്ക പോയിരിക്കുന്നു. ചെങ്കടലിൽ ഹൂത്തികൾക്കെതിരായിട്ടുള്ള പ്രതിരോധം, അതിന്റെ ഭാഗമായി അമേരിക്ക ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിച്ച് ഒരു വിമാനത്തെ വെടിവെച്ചിട്ടു. വെടിവെച്ചിട്ടതിന് ശേഷമാണ് അത് സ്വന്തം വിമാനമാണെന്നുള്ള തിരിച്ചറിവ് അമേരിക്കക്കുണ്ടാകുന്നത്. പെന്റഗൺ ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് തുടർച്ചയായി അമേരിക്ക ഹൂത്തികൾക്ക് മുന്നിൽ പരാജയപ്പെടുന്നു. അതേസമയം ഇസ്രായേലിന്റെ അഹങ്കാരത്തിന് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും അതിശക്തമായ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹൂത്തികൾ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഹൂത്തികളെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിശക്തമായ ഒരു ആക്രമണമാണ് നടത്തിയത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ ആശയക്കുഴപ്പത്തിലാക്കാൻ, ഇസ്രായേലികളെ വല്ലാതെ ഭയപ്പാടിലേക്ക് കൊണ്ടുപോകാൻ ഈ ആക്രമണം സഹായിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട് എന്ന രീതിയിലായിരുന്നു ഹമാസിന്റെ ഒരു അഭിനന്ദനം ഹൂത്തികളെ തേടിയെത്തിയത്. എന്തായാലും ഹൂത്തികൾ ഇസ്രായേലിനെതിരെ അതിശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് തന്നെ പോകും. പലസ്തീനിൽ ഗസയിൽ അവർ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള പോരാട്ടം തുടരുമെന്നവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇറാനും മറ്റൊരു ഭാഗത്ത് അതിശക്തമായ ചില നീക്കങ്ങൾക്ക് കോപ്പുകൂട്ടുന്നതായിട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു നാവിക ആക്രമണത്തിനാണ് ഇറാൻ മുൻകൈയെടുക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇത്തവണ ഇറാന്റെ ആക്രമണം അതൊരിക്കലും ഇസ്രായേലിന് താങ്ങാൻ കഴിയില്ല എന്ന ഒരു മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിട്ടുണ്ട്. അതിശക്തമായ ആക്രമണം തന്നെ അധികം വൈകാതെ ഇസ്രായേലിനെതിരെ ഉണ്ടാകും എന്ന് ഇറാൻ ഉറപ്പിച്ചു പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.